Rahul Kanwal, അയാൾ NDTVയിലോട്ട് പോയി. അയാൾക്ക് മോദിയുമായിട്ട് രാഹുലിന്റെ ബന്ധം അർണബിനേക്കാളും കൂടുതലാണ്. ഇതാണ് ഈ പറഞ്ഞ ഇന്റർവ്യൂ കൊടുക്കുന്നു, സ്പോൺസർഷിപ്പ്, അതാ അദാനിയുടെ ചാനലിൽ സ്പോൺസർഷിപ്പ് കൊടുക്കുന്നു, ഇവന്റുകൾ വരുന്നു. ഈ പറയുന്ന അർണബ് ഗോസ്വാമിയുടെ ചാനലിൽ ഗവൺമെന്റിന്റെ മിനിസ്റ്റേഴ്സും സീനിയർ ഒഫീഷ്യൽസും വരുന്നില്ല. അവരൊക്കെ രാഹുൽ കൻവാലിന്റെ ചാനലിലും ഇന്ത്യ ടുഡേയിലോട്ടും പോകുന്നു. അടുത്തത് ഓപ്പണായിട്ട് ഇതൊക്കെ നിങ്ങൾക്ക് നോക്കിയാണെങ്കിൽ കാണാൻ പറ്റും. എന്താ ഇതുണ്ടാകാൻ കാരണം? ഇത് ഒരു പ്രധാനപ്പെട്ട കാരണമുണ്ട്. അർണബ് ഗോസ്വാമി മോദിയേക്കാളും കൂടുതൽ താല്പര്യം RSSനോടങ്ങ് കാണിച്ചു. അപ്പൊ RSSന്റെ അജണ്ട പല ആവർത്തി അത് മോദിക്കെതിരായിട്ടാണ് വരുന്നത്. അപ്പൊ RSSന് ഒരു കാരണവശാലും താല്പര്യമില്ലായിരുന്നു ലഡാക്കിലെ സോനം വാങ്ചുവിനെ അറസ്റ്റ് ചെയ്യാൻ. കാരണം അയാൾ RSSുമായിട്ട് ഒരു നാഷണൽ രീതിയിൽ ബന്ധപ്പെട്ട് കിടക്കുന്ന ഒരാളാണ്. അയാളെ അമിത്ഷാ അവിടുത്തെ സെൻട്രൽ ഫോഴ്സിനെ വിട്ട് അറസ്റ്റ് ചെയ്യുന്നു. അന്ന് അർണബ് ഗോസ്വാമിയുടെ റൈറ്റ് ഹാൻഡൊക്കെ ആയിട്ടിരുന്ന ബക്ഷിയും ഇവരുമെല്ലാം ഇതിനെ എതിർക്കുന്നു. അതായത് പ്രത്യക്ഷമായിട്ട് അർണബ് ഗോസ്വാമി RSSന് അനുകൂലമായ അജണ്ടകളും മോദിയെ അതിനകത്ത് താഴ്ത്തി കെട്ടാനും അങ്ങ് ശ്രമിച്ചു. ഇത് ചാനൽ ശരിക്കും വായിക്കുന്നവർ, അനലൈസ് ചെയ്യുന്നവർക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. എന്നാൽ 2014-ൽ മോദി അധികാരത്തിൽ കൊണ്ടുവന്നതിന്റെ പ്രധാന സൂത്രധാരകൻ ഈ പറയുന്ന അർണബ് ഗോസ്വാമി തന്നെയാണ്. ടൈംസ് now കൂടെ ഈ പറഞ്ഞ NDA ഗവൺമെന്റിനെതിരെ വേണ്ടാത്ത സംഭവങ്ങളൊക്കെ അടിച്ചടിച്ചടിച്ചടിച്ച് വിട്ട് മോദിയെ വലിയ സംഭവമാക്കി കൊണ്ടുവന്നു. എന്നിട്ട് ഇയാൾ സ്ഥിരമായിട്ട് പല ആൾക്കാരോടും പറയും, മോദിയെ സൃഷ്ടിച്ചത് ഇയാളാണ്, മോദിക്ക് താല്പര്യമില്ല അങ്ങനെ ഒരാൾ കയറി അയാളെ ക്ലെയിം ചെയ്യാൻ. ഇതിങ്ങനെ പോയിക്കൊണ്ടിരുന്നു.